നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ജനുവരി പകുതി കഴിഞ്ഞിട്ടും കാശ്മീർ ഉൾപ്പെടെയുള്ള ഹിമാലയൻ പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയില്ലാത്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. അതേസമയം അതിശൈത്യത്താൽ തണുത്ത് വിറയ്ക്കുകയാണ് തമിഴ്നാടൻ പ്രദേശങ്ങളും. നീലഗിരി ജില്ലയിൽ കുറഞ്ഞ താപനില പൂജ്യം ഡിഗ്രിയിലേക്ക് കടക്കുകയാണ്. ഊട്ടിയിലെ കാന്തലിലും തലൈക്കുന്തയിലും ഒരു ഡിഗ്രി സെൽഷ്യസ്, ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നും രണ്ട് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു താപനില. സമീപകാലത്തൊന്നും ഇല്ലാത്ത രീതിയിലുള്ള തണുപ്പാണ് ഈ പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഊട്ടി തണുപ്പിന്റെ പിടിയിലായി. കനത്ത മഞ്ഞുവീഴ്ചയും ആരംഭിച്ചു. താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസ് വരെയായി കുറഞ്ഞു. ഊട്ടിയിലെ ചാണ്ടിനല്ലയിലാണ് പൂജ്യം ഡിഗ്രി രേഖപ്പെടുത്തിയത്. തലൈക്കുന്ത ബോട്ട് ഹൗസ് ഭാഗങ്ങളിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. തുലാവർഷം വൈകിയത് മൂലം ശൈത്യകാലവും വൈകി. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് സാധാരണ മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നത്. ശൈത്യകാലം ആസ്വദിക്കാൻ ഒട്ടേറെ വിനോദസഞ്ചാരികൾ ഊട്ടിയിലെത്തും. മഞ്ഞുവീഴ്ച തേയിലത്തോട്ടങ്ങളെയും പച്ചക്കറി കൃഷിയെയും കാര്യമായി ബാധിക്കും. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ വെയിൽ തെളിയുന്നതോടെ ചെടികളിലെ ഇലകൾ കരിഞ്ഞു പോകും. പൊങ്കൽ ആഘോഷത്തിന് ഊട്ടിയിലെത്തിയവരുടെ തിരക്കിൽ നഗരത്തിൽ ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. വിദ്യാലയങ്ങൾക്ക് അവധിയായതിനാൽ തമിഴ്നാട്ടിലെ മറ്റ് ജില്ലകളിൽ നിന്ന് സഞ്ചാരികൾ കൂട്ടത്തോടെയാണ് ഊട്ടിയിലെത്തുന്നത്. ഊട്ടിയിൽ തണുപ്പേറിയിട്ടുണ്ട്. കൊടും തണുപ്പിൽ ജനജീവിതം ഏറെ ദുസ്സഹമായിരിക്കുകയാണ്. മൈതാനങ്ങൾ മഞ്ഞു മൂടിയ നിലയിലാണ്. കൃഷിയെയും തണുപ്പും മഞ്ഞുവീഴ്ചയും ബാധിച്ചിട്ടുണ്ട്. തേയില കൃഷിയാണ് ഈ കാലാവസ്ഥ കൂടുതലായി ബാധിച്ചിരിക്കുന്നത്. തണുപ്പ് കാരണം ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ശ്വാസതടസ്സം, തലവേദന, പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ വ്യാപകമായുണ്ട്. ഉദകമണ്ഡലത്തിലും താപനില ഒരു ഡിഗ്രി വരെ രേഖപ്പെടുത്തി. ഊട്ടിയിലും സമാനമായ സാഹചര്യമാണ്. കാലാവസ്ഥാ വ്യതിയാനമാണ് ഈ അസാധാരണ ശൈത്യത്തിന് കാരണമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ അഭിപ്രായം. തണുപ്പ് കാരണം ജനങ്ങൾക്ക് രാവിലെ ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. കവലകളിലെല്ലാം ആളുകൾ കൂട്ടം ചേർന്ന് തീ കായുന്ന ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. തേയില കൃഷിയും പച്ചക്കറി കൃഷിയും പ്രതിസന്ധിയിലായതോടെ ജനങ്ങളുടെ ഉപജീവന മാർഗം ഇല്ലാതായിരിക്കുകയാണ്. മഞ്ഞിൽ മൂടിയ മലനിരകളും താഴ്വാരങ്ങളും കാണാൻ സഞ്ചാരികൾ എത്തുന്നുണ്ടെങ്കിലും അതിശൈത്യം വിനോദസഞ്ചാരത്തെയും ബാധിക്കുന്നുണ്ട്. വിഷയത്തിൽ സർക്കാർ ഇടപെടൽ അടിയന്തരമായി ഉണ്ടാവണമെന്നാണ് കർഷക പ്രതിനിധികളുടെ അഭിപ്രായം. അതേസമയം ഹിമാചൽ പ്രദേശ് പോലെ മഞ്ഞുവീഴ്ചയ്ക്ക് പേരുകേട്ട പല സ്ഥലങ്ങളിലും ഇക്കുറിയും മഞ്ഞ് പുതച്ച കാഴ്ചകൾ യാത്രികർക്ക് ആസ്വദിക്കാം. അതോടെ ഇങ്ങ് ദക്ഷിണേന്ത്യയിലും സമാന അനുഭവങ്ങളാണ് ഇപ്പോൾ അവസരം ഒരുങ്ങുന്നത്. നമ്മുടെ സ്വന്തം ഊട്ടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. മലനിരകളുടെ റാണി എന്നാണ് ഊട്ടിയെ അറിയപ്പെടുന്നത്. കാടും വെള്ളച്ചാട്ടങ്ങളും പൂത്തുവളഞ്ഞു നിൽക്കുന്ന പച്ചക്കറി പാടങ്ങളും എല്ലാമായി കൊതിപ്പിക്കുന്ന കാഴ്ചകളാണ് ഊട്ടിയിലെത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് പൊതുവെ ഇവിടേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്താറുള്ളത്. ഊട്ടിയിലെ കാലാവസ്ഥ ആസ്വദിക്കാൻ പറ്റുന്ന മികച്ച സമയമാണിത്. എന്നാൽ ഇത്തവണയാണ് അത് ആകെ മാറി മറിഞ്ഞത്. ജനുവരി പകുതിയാകുമ്പോഴും ഊട്ടി കിടുകിടാ വിറയ്ക്കുകയാണ്. നിലവിൽ പൂജ്യത്തിനരികിലാണ് ഇവിടുത്തെ താപനില.